അച്ഛാ, ഇന്ന് ജനങ്ങൾ പല കാരണത്താൽ വിഷമിക്കുന്നവരുണ്ട്. മാ- മാരകമായ രോഗങ്ങൾ, മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ പല പ്രശ്നങ്ങളുള്ള മനുഷ്യരുണ്ട്. ഇവരെ നമുക്ക് എങ്ങനെയൊന്ന് ആശ്വസിപ്പിക്കാം?
പ്രത്യേകിച്ച് ഈ ഇടവക വികാരിയാണ് അതിൻ്റെ ഏറ്റവും താല്പര്യമെടുക്കേണ്ട ആൾ. ഇപ്പം ഇടവകകളിലാണല്ലോ ജനങ്ങളുള്ളത്.
ആ.
ആ ഇടവകയിലെ ജനങ്ങളിൽ ഇന്നാൾക്ക് രോഗമുണ്ടെന്ന് ആ ആര് അടുത്ത വീട്ടുകാരെല്ലാം സ്വന്തം വീട്ടുകാർ തന്നെ അച്ഛനോട് ചെന്ന് പറയും, അച്ഛാ ഞങ്ങളുടെ ഇന്നാൾക്ക്, ആഹാ ആ ആട്ടെ ഞാൻ പ്രാർത്ഥിച്ചോളാം എന്നും പറഞ്ഞ് അങ്ങ് അങ്ങ് വിടുന്ന അച്ഛന്മാർ ഒത്തിരി പേരുണ്ട്.
ഉം, ഉം, ആ. ഉം. ആ.
അത് കഴിഞ്ഞ ഉടൻ തന്നെ അച്ഛനാ വീട്ടിലെത്തി അവിടെ പ്രാർത്ഥന കഴിച്ചു.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒന്നര വിട്ട് ഫ്രീക്വൻ്റായിട്ട് വിസിറ്റ് ചെയ്യും.
ഉം.
അങ്ങനെ എന്ന് പ്രാർത്ഥിക്കും. അപ്പോഴേക്കും ആളുകൾക്ക് അവർക്ക് എന്തൊരു ആശ്വാസം എന്നറിയാമോ, അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
ഒരൈമേനി വന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഒരച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക്, നമ്മൾ ജനങ്ങൾക്ക് ഇപ്പോഴും വലിയൊരു ആശ്വാസവും പ്രത്യാശയുമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നടത്തണം അച്ഛന്മാർ.
ഉം. ഉം.
ഇന്നതില്ല.
ഉം.
നമ്മൾക്ക് പറ്റി അത് മർത്തോമായിലാണെങ്കിൽ കുറേ കൂടിയുണ്ട്.
ഉം.
നമുക്ക് അച്ഛന്മാർക്ക് വീട്, ഒന്നാമത്തെ കാര്യം വീട്ടിലാധികം പേരും താമസിക്കുന്നത് സ്വന്തം വീട്ടിൽ.
ഉം, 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 ഉം.
അവിടെ കൃഷിയും കാര്യങ്ങളും മറ്റു കാര്യങ്ങളും മറ്റുമൊക്കെ ഉണ്ട്.
ഉം.
ആടും പശുവും അതും എല്ലാം നോക്കി ഒക്കെ നടക്കുന്ന കൂട്ടത്തിലായത്.
ആ, ആ. ആ, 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 ആ.
മർത്തോമക്കാർക്ക് അങ്ങനെയല്ല.
ആ.
അവരുടെ വീട് ഇവിടെ ചങ്ങനാശ്ശേരിയിലാണെങ്കിലും ഈ കൂച്ചി പള്ളിയിലാണെങ്കിൽ കൂച്ചി താമസിച്ചേ ഒക്കുകയുള്ളൂ.
ഉം. ആ.
അവിടുന്ന് വന്ന് നോക്കാൻ ഒക്കുകയില്ല.
ആ, ആ, ആ.
ഇടവക സ്വന്തം താമസിച്ചിരിക്കണം, അച്ഛന്മാർക്ക് നിർബന്ധമാണ്.
ആ, ആ. ആ.
അതുപോലെ തന്നെ അവർ അവർക്ക് പ്രോഗ്രാമുണ്ട്.
ആ.
നമുക്കങ്ങനെ ഒന്നില്ല.
ആ.
അച്ഛന്മാരെ പോകണം എന്നിങ്ങനെ പറയുമെന്നുള്ളതല്ലാതെ അതിലൊരു നിർബന്ധമായിട്ട് ഈ ഭവന സന്ദർശനവും ഭവനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്താനുള്ള അത് വാസ്തവത്തിൽ വളരെ ആവശ്യമാണ്.
ആ. ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് ഇന്ന് ഒത്തിരി ടെൻഷനുണ്ട് കുടുംബങ്ങളിൽ.
ഉം.
പഴയ കാലത്തെ പോലെയല്ല.
ഉം.
ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അതും ഒക്കെ ഉള്ളതുണ്ടല്ലോ.
ഉം. ഉം.
അപ്പം അതിലൊക്കെ അച്ഛൻ ചെന്ന് ഇടപെട്ട് കഴിയുമ്പോൾ അത് വലിയൊരു ആശ്വാസമാണ്.
ഉം. ഇപ്പം അച്ഛൻ പറഞ്ഞു ഈ കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ഒരു കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ടാകും. അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാം?
അതിന് നമുക്ക് ബൈബിൾ സ്റ്റഡി ആവശ്യമാണ്.
ആഹാ.
ബൈബിൾ സ്റ്റഡിയിൽ കുടുംബത്തെക്കുറിച്ച് മാത്രമുള്ള ബൈബിൾ സ്റ്റഡി വേണം.
ആഹാ.
അപ്പം ഞാൻ ഞാൻ എൻ്റെ ഒരു പുസ്തകമുണ്ട്, ബൈബിളിലെ കുടുംബം.
ആഹാ. ആഹാ.
അത് ഇരുപത് കുടുംബങ്ങളെ പറ്റിയുള്ളതാണ് ബൈബിളിൽ.
ആ ആ
അത് അത് വലിയ പോപ്പുലറായിരുന്നു അന്നത്തെ കാലത്ത്. അത് ബൈബിളിൽ സ്റ്റഡി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ.
ആ
അത് ഞാൻ പണ്ടത്തെ പള്ളിയിൽ അച്ഛനായിരിക്കുമ്പോൾ അവിടെ നടത്തിയ പ്രസംഗങ്ങളാണ്, ക്ലാസ്സുകളാണ്.
ആ ആ ആ ആ
അത് പിന്നെ പുസ്തക രൂപത്തിലാക്കിയതാണ് എന്ന് പറഞ്ഞതുപോലെ ഈ ബൈബിളിൽ നിന്ന് കുടുംബങ്ങൾക്കുള്ള എംഫസിസ് അച്ഛന്മാർ തീർച്ചയായിട്ടും കൊടുക്കണം.
ആ ഇപ്പം പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ അതെ അതെ അതിപ്പോൾ ഉണ്ട്, അതിപ്പം നിർബന്ധമാണ്.
ഏ ആ ആ അപ്പം അതെല്ലാം യൂത്തിനെയൊക്കെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് പോയിട്ടും ഈ കോൺഫ്ലിക്ട്സുകൾ എന്തുകൊണ്ട് വരുന്നു?
അതെ അതെ കോൺഫ്ലിക്ട്സ് ഇപ്പോഴത്തെ സൈക്കോളജിക്കലായിട്ടുള്ള ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്.
ആ
പിന്നെ സോഷ്യൽ ഇതിനകത്തൊക്കെ കാണുന്നത് കൊണ്ട്, ഏതാ ഈ മീഡിയ മീഡിയയിൽ കൂടി കാണുന്നതും ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ആ സോഷ്യൽ മീഡിയ. ആ ആ
അവിടെ തമ്മിൽ വഴക്കും ഒക്കേറും കോൺഫ്ലിക്റ്റും ഇത് കാണുന്നതിൻ്റെയൊക്കെ ഒരു അറിയാതൊരു ഇമ്പാക്റ്റ് അവരിലും വന്ന് പെടുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്. ആ
പിന്നെ ഇപ്പം അത്ര ഒരുമിച്ചുള്ള പ്രാർത്ഥന തന്നെ ഇല്ല.
ആ ആ
അങ്ങനെ ഒരുമിച്ച് the family that prays together stays together, അത് വലിയൊരു സത്യമാണ്.
face ചെയ്ത്. ആ ആ
ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമയിൽ പുലരും.
ആ ആ
ഇതതില്ല, അതിനെ കുറിച്ച് വളരെ ചുരുക്കമാണ്.
ആ ആ. ഇനി ഞാൻ ഇവാനിയോസ് തിരുമേനിയോട് ഒരു ഒരു പ്രാവശ്യം സംസാരിച്ചപ്പോൾ ഈ കാരുണ്യ നിലയത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അച്ഛൻ അതുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്തെന്ന് അറിയുന്നു. അപ്പം
അത് ഈ Karunya nilayam അവിടെ ഉണ്ടായത് ഒന്നാമത്തെ കാര്യം, ആ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം നമുക്ക് വെറുതെ ഒരാൾ തന്നതാണ്.
ആ ആ
ആ ചാപ്പലും പിന്നെ ഞാനും ഉത്സാഹിച്ച് ആ ചാപ്പലുണ്ടാക്കിയത്.
ആ
ആ ചാപ്പലുണ്ടായി കഴിഞ്ഞപ്പോഴും തോന്നി ഇവിടെ ഒരു സ്ഥലം വെറുതെ കിടക്കുന്നു തൊട്ടപ്പുറത്ത്, നമുക്കൊരു കെട്ടിടം അവിടെ വേണം.
ആ ആ ആ
അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമമായി പിന്നെ പിന്നീട് അതിന് കാർഡ് പിരിവ് നടത്തി പിള്ളേരെ കൊണ്ട്, സ്റ്റുഡൻസിനെ കൊണ്ട്.
ആ ആ ആ ആ ആ ആ
അതൊരു നല്ല സംഖ്യ കിട്ടി.
ആ
ഫസ്റ്റ് അറ്റംപ്റ്റ് അതായിരുന്നു, കാർഡ് പിരിവായിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഇടവകൾ തോറും പോയി.
ആ
ഞാനും മറ്റൊരു ടീം ഞങ്ങൾ മാവേലിക്കര ഇടവക, അതുപോലെ സമ്പന്നമായ ഇടവകളുണ്ടല്ലോ, അവിടെയൊക്കെ പോയി അവരിൽ നിന്നെല്ലാം വാഗ്ദാനങ്ങൾ വാങ്ങിച്ച് പിരിവെടുത്ത് അങ്ങനെയാണ് ഈ നമ്മുടെ ആർപ്പൂക്കര ചാപ്പൽ ആദ്യത്തെ തുടങ്ങിയത്.
ആ ആ ആ ആ ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നീട് പണമൊക്കെ വന്നു തുടങ്ങി, കുഴപ്പമൊന്നും ഇല്ലാതായത്.
ആ
അങ്ങനെ ആ ചാപ്പലുണ്ടായത്.
ആ
പക്ഷെ അച്ഛന്മാരുടെ ഉത്സാഹവും പിന്നെ എനിക്കൊരു ചിറ്റു അച്ഛൻ, ഇപ്പം അവിടെ ഇരിക്കുന്ന അച്ഛൻ, ഇതിനെല്ലാം പറ്റിയ ഒരാളുടെ എനിക്കവിടെ കിട്ടി.
ഉം. ആ ആ ആ
അങ്ങനെ ഞാൻ ആ വലിയ കെട്ടിടമൊക്കെ ഉണ്ടായി. അതിൽ അച്ഛൻ അവിടെ താമസമാണ്.
ആ
എല്ലാം ഭംഗിയായിട്ട് പോകുന്നു.
ആ അപ്പോൾ അവിടെ എപ്പോഴും ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വരുന്ന രോഗികൾ ആ ആ ആ
ദൈവത്തിൻ്റെ വലിയ കാര്യം. ഉണ്ട് ഉണ്ട് ഫ്രീ ആയിട്ടാണ്, ഫ്രീ അക്കോമഡേഷൻ. അതെൻ്റെ കുഞ്ഞെ വലിയൊരു കാര്യമാണ്. കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ അവിടെ ഫ്രീ അക്കോമഡേഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു വലിയ കാര്യമാണ്.
ആ ആ ആ
അത് ആ അച്ഛൻ്റെ അടുക്കൽ ചെന്ന് പറയും, ഇടവകയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ശുപാർശയും കൊണ്ടുവന്നാൽ അവിടെ താമസിക്കാൻ ഒരു പത്ത് ഇരുപത് പേർക്ക് വരെ താമസിക്കാം.
ആ ആ ആ ആ
ആ മോൻ കണ്ടിട്ടുണ്ടോ അത്?
ഇല്ല, ഞാൻ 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 അതിൻ്റെ പടം കണ്ടിട്ടുണ്ട്.
ആ, എന്നാൽ അതിനകത്തൊന്ന് ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു ഓഡിറ്റോറിയം ഉണ്ട് മുകളിൽ.
ആ ആ ആ
പത്ത് നാൽപ്പത് അമ്പത് പേർക്ക് ഇരിക്കത്തക്കവണ്ണം ഭക്ഷണം കഴിക്കത്തക്കവണ്ണം.
ആ ആ ആ
അതുപോലെ തന്നെ മറ്റ് മുറികളുണ്ട്.
ആ
നല്ല സൗകര്യമാണ്.
ആ
അതൊരു വലിയ അനുഗ്രഹമായി അതാണ് നമ്മളെ പണിയാൻ ഒത്തത്.
ആ അപ്പോൾ ഇപ്പോഴും അവിടെ കഞ്ഞിയും അതൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ
ആ ഉച്ചയ്ക്ക് കഞ്ഞി, അതായത് ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ.
ആ ആ ആ ആ
അത് ഓരോരുത്തർ ഏൽക്കും.
ആ ആ
അങ്ങനെ അതൊരു കയ്യിൽ നിന്നും മുടക്കണ്ട.
ആ
ഏതായിരുന്നാലും അതിൻ്റെ ആദ്യകാലത്തെ പ്രവർത്തനത്തിൽ ദൈവം എന്നെ ഉപയോഗിച്ചു എന്നുള്ളതൊരു കൃതാർത്ഥത എനിക്കുണ്ട്.
ആ ആ
അത് എല്ലാ കാര്യങ്ങൾക്കൊരു മാതൃകയും ഉത്തേജനവും ഒക്കെ കൊടുത്തേച്ചാ പിന്നെ പിന്മാറേണ്ടി വന്നത്.
ആ ആ ആ.